അമ്മച്ചിയും കരയിച്ചോണ്ട് നമ്മൾ അടുത്ത ട്രിപ്പിന് പോവാ കേട്ടോ. വേറൊന്നും കൊണ്ടല്ല കരയുന്നത്, നമ്മൾ മാറി നിൽക്കുന്നതിന്റെ വിഷമത്തിലാണ്. എത്രയൊക്കെ തുള്ളി ചാടി പോയെന്ന് പറഞ്ഞാലും ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നോട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പേടികൊണ്ടൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ഭയം. അങ്ങനെ നമ്മൾ സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു. Welcome to Malaysia. മുപ്പത് റിങ്കറ്റ് കൊടുത്തൊരു സിമ്മും വാങ്ങി നമ്മൾ ഡ്രൈവർ സ്പൾബറിന്റെ അടുത്ത്. സ്പൾബർ തിരുവണ്ണയാണെങ്കിൽ നമ്മൾ എത്തിയ ഉടനെ ഏജൻസി ഫോളോ അപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അവർക്ക് അയച്ചു. ഇത്തവണയും നമ്മൾ ഇഗ്നൈറ്റ് ട്രാവൽ സൊല്യൂഷന്റെ പാക്കേജ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അവർ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിലാണ് കൊണ്ടുപോയത്. ഞാൻ ദോശയും നീരജ് പൂരി മസാലയും കഴിച്ച് മലേഷ്യൻ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വയറങ്ങ് സെറ്റാക്കി. പിന്നെ നമ്മൾ നേരെ പോയത് പുത്രജയിലേക്കാണ്. അവിടെയാണ് മിനിസ്റ്റേഴ്സ് ഓഫീസും മസ്ജിദ് പുത്രയൊക്കെ. ഫോട്ടോസ് എടുക്കാനും കറങ്ങാനും പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്. അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ നേരെ ഹോട്ടലിലേക്ക്.
ഒന്ന് ഫ്രഷ് ആയ ശേഷം ഈവനിങ് സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി.
മലേഷ്യ വന്നിട്ടും ചായയും പരിപ്പൂടിയും കഴിക്കുന്നു. അതിന്റെ ക്ഷീണം മാറ്റാൻ ദേ ലാമ്പറച്ച് തട്ടും. ഇവിടെ എന്തും പോകും. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ ചക്കപ്പഴം പോലത്തെ ഒരു ഐറ്റം. ഇതിവിടെ പല സ്ഥലങ്ങളിൽ റെസ്ട്രിക്ഷൻ ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ്. പിന്നെ മലേഷ്യയിലെ one of the traditional foods ആയ നാസി ലെമ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തേക്കുള്ള
പാക്കേജിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇഗ്നൈറ്റ് ട്രാവൽ സൊല്യൂഷനെ കോൺടാക്ട് ചെയ്യാം.